കടയ്ക്കാവൂർ തേവരുനട സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആനത്തലവട്ടം ദേശക്കാർ മീനമാസത്തിലെ പൂരം നാളിൽ കാവടി മഹോത്സവം സംഘടിപ്പിക്കുന്നു. ക്ഷേത്ര രേഖകൾ പ്രകാരം തേവരുനട മുരുകന് ആദ്യമായി കാവടി തുടങ്ങിയത് ആനത്തലവട്ടം ദേശത്ത് നിന്നുമാണ്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം കാവടി രണ്ടായി പിരിയുകയും ചെയ്തു. ഇത്തവണ കാവടിക്ക് തുടക്കം കുറിച്ചതിന്റെ നാൽപ്പത്തി ഒൻപതാമത് വാർഷികം ആഘോഷിക്കുകയാണ്. chirainkeezhu ഇൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിലാണ് ക്ഷേത്ര ഭാരവാഹികൾ ഈ വിവരങ്ങൾ പങ്കുവച്ചത്.
പീലിക്കാവടി, നാൽപ്പതോളം അഭിഷേക കലശങ്ങളും, നിലക്കാവടി, മൂന്ന് നിലക്കാവടി, ഇത്രയും ആണ് കാവടിയായിട്ട്. താലപ്പൊലി, മുത്തുക്കുട, തീവട്ടി, അങ്ങനെ ആ ഒരു പഞ്ചവാദ്യം ആ മേളത്തോടു കൂടിയാണ് അഭിഷേകത്തിനായിട്ട് അമ്പലത്തിൽ ആദ്യമായി കാവടി പ്രവേശിക്കുന്നത്. അതിന്റെ പുറകിലായി ഈ കലാകാരന്മാരുടെ പരിപാടികൾ, ദേവകലകളുമായിട്ട് വളരെ സാമ്യമുള്ള, അതായത് അതിനോട് ചേർന്ന് നിൽക്കുന്ന കലാപരിപാടികളാണ് നമ്മൾ പൂർണ്ണമായിട്ടും മലബാർ മുതൽ അങ്ങ് പാറശാല വരെയുള്ള ടീമുകളാണ് നമ്മുടെ അങ്ങനെയുള്ള പുഷ്പാഭിഷേകമാണ് നമ്മളവിടെ നടത്തുന്നത്. അമ്പലത്തിൽ കാവടി അഭിഷേകം കഴിഞ്ഞിട്ട് പുഷ്പാഭിഷേകം, കാവടി പ്രവേശിക്കുമ്പോൾ പുഷ്പാഭിഷേകം. കഞ്ഞി സദ്യ രാവിലെ, പിന്നെ ഇരുപത്തിരണ്ടാം തീയതി സമൂഹ സദ്യ
ഉത്സവം അവിടെ ആരംഭിക്കുന്നത്
ആരംഭിക്കുന്നത് ഈ വർഷം പത്തൊമ്പതാം തീയതിയാണ് കൊടിയേറ്. ആ കൊടിയേറി കൊടി പത്തൊമ്പതാം തീയതി.
പറയുന്നുണ്ട്.
ഒരു ദിവസം ചടങ്ങിന്റെ ഇടയിൽ ഈ ഇത് അടിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ തെറ്റുണ്ടാവും. നമ്മള് ബന്ധപ്പെട്ടപ്പോ ആരാ കൊടുത്തതെന്ന് അറിയത്തില്ലെന്ന് അവര് പറഞ്ഞു. അവരറിയുന്നു അല്ലല്ല, കമ്മിറ്റി അറിഞ്ഞിട്ട് കൊടുത്തതല്ല, കമ്മിറ്റിയിലില്ലാത്ത ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അങ്ങനെ നാല് മൂന്ന് ദിവസം കാവടിയുണ്ട്. നമ്മള് പൂരം നാളാണ് എടുക്കുന്നത്. നമ്മൾ നാളിൽ വെച്ചിട്ടാണ് അത് കാവടി എടുക്കുന്നത്. ആറാം ഉത്സവമാണ് സാധാരണ വരുന്നത്. ഇപ്രാവശ്യം അഞ്ചാം ഉത്സവം വന്നെന്ന് പറഞ്ഞാൽ ഒരു നാൾ രണ്ട് ദിവസം അങ്ങനെ എന്തോ, അതുകൊണ്ടാണ് ഇരുപത്തി മൂന്ന് വന്നത്.
നമ്മൾ നടത്തിയിട്ടുള്ള വർഷങ്ങൾ മാത്രം നാൽപ്പത്തി ഒമ്പത് വരുന്നത്.
നടത്തിയിട്ടുള്ള കോവിഡ് വന്നപ്പോ രണ്ട് വർഷം കൊണ്ട് നടത്താൻ പറ്റാതായി.
അതുകൊണ്ടാണ് നമ്മുടെ ഈ നാൽപ്പത്തൊമ്പത്.
രണ്ട് വർഷം
അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അറുപത്തഞ്ചിന് മുകളിൽ എങ്ങനെ പോയാലും എത്തും. കാരണം ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് കാവടി എത്തുന്നത് ആനത്തോട്ടം കാവടിയായിരുന്നു.
Thalasthana Varthakal, chirainkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.